പൊന്നാനി ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനെ തടഞ്ഞ് S F I, M S F വിദ്യാർത്ഥികൾ. കുറ്റിപ്പുറം കെ എം സി ടി ക്യാമ്പസിലെത്തിയപ്പോഴായിരുന്നു സംഭവം.
ശരിയല്ല, അങ്ങനെ ചെയ്യണ പരിപാടി ശരിയല്ല. ഞങ്ങൾ റിക്വസ്റ്റ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. അതെ, എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ അംഗീകരിക്കണില്ല. ഏയ്, ശരിയല്ല, ശരിയല്ല.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനോടനുബന്ധിച്ചാണ് നിവേദിത കലാലയത്തിലെത്തിയത്. കോളേജിലെ വിദ്യാർത്ഥികളുമായി സംവദിച്ച സ്ഥാനാർത്ഥി അവരുടെ പ്രശ്നങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞിരുന്നു. തുടർന്ന് കോളേജിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് നീങ്ങിയപ്പോഴാണ് S F I, M S F വിദ്യാർത്ഥികൾ അകത്ത് പ്രവേശിക്കരുതെന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തിയത്. മറ്റ് സ്ഥാനാർത്ഥികൾ കലാലയങ്ങളിൽ വരുമ്പോൾ ഉണ്ടാകാത്ത പ്രശ്നങ്ങൾ എന്തുകൊണ്ട് എൻഡിഎ സ്ഥാനാർത്ഥികൾ കലാലയങ്ങളിൽ എത്തുമ്പോൾ ഉണ്ടാകുന്നുവെന്ന്, ഇതിനു പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ടെന്നും ബി ജെ പി ആരോപിച്ചു. ഇതിനു മുമ്പ് കൊല്ലത്തെ I T I കോളേജിൽ എൻഡിഎ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ തടഞ്ഞ സാഹചര്യവുമുണ്ടായിരുന്നു. എന്നാൽ എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങൾ വകവെക്കാതെ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണം പങ്കുവച്ചാണ് അന്ന് അദ്ദേഹം വേദി വിട്ടത്. C C N Malappuram.